സിനിമാ താരങ്ങളെക്കാൾ വീട്ടമ്മമാരുടെ മനസ്സിൽ പതിയുന്ന മുഖം സീരിയൽ നടിമാരുടേതാണ് മലയാള സീരിയൽ രംഗത്ത് ഇങ്ങനെ മനസ്സിൽ പതിഞ്ഞ നിരവധി മുഖങ്ങളുണ്ട് ഇതിലൊരാളാണ് പ്രേമി വിശ്വനാഥ് കറുത്ത എന്ന സീരിയലിലൂടെ വൺ ജനപ്രീതി നേടിയ നടി ഇന്നും ഈ സീരിയലും കഥാപാത്രങ്ങളും പ്രേക്ഷകർ മറന്നിട്ടില്ല മലയാളികളുടെ മനസ്സിൽ വലിയ സ്ഥാനം ഈ സീരിയലിലൂടെ പ്രേമി നേടി എന്നാൽ കുറച്ചു കാലം മാത്രമേ കറുത്ത പ്രേമി തുടർന്നുള്ളൂ നടിക്കു പകരം മറ്റൊരാൾ നായികയായി എത്തി അന്ന് തെലുങ്ക് സീരിയലിലേക്ക് മാറിയത് പ്രേമിക്ക് കരിയറിൽ ഏറെ ഗുണം ചെയ്തു കാർത്തമുത്തിൻ്റെ തെലുങ്കു റീമേക്കാണ് കാർത്തിക ദീപം എന്നതും ശ്രദ്ധേയമാണ് ജോൽസിയൻ ഡോ വിനീത് ഭട്ടിനെയാണ് പ്രേമി വിശ്വനാഥ് വിവാഹം ചെയ്തത് കാർത്തമുത്തിന് പുറമെ കുട്ടിക്കലവറ എന്ന ഷോയിലും കായംകുളം കൊച്ചുണിയുടെ മകൻ എന്ന സീരിയലിലും പ്രേമി സാന്നിധ്യമറിയിച്ചു പൊതുവെ മലയാളത്തിലേക്കാൾ വലിയ ബഡ്ജറ്റിലാണ് തമിഴ് തെലുങ്കു സീരിയലുകൾ നിർമ്മിക്കാറ് അഭിനേതാക്കൾക്ക് വലിയ ബഹുമാനം ലഭിക്കുന്ന ഇടമാണ് തെലുങ്ക് സിനിമാ സീരിയൽ രംഗം പ്രേമി ഇപ്പോൾ കറുത്ത ഭാഗമല്ലെന്നും നടിയുടെ അഭിനയം മോശമായതുകൊണ്ടാണ് കുറഞ്ഞ പ്രതിഫലം നൽകിയതെന്നും കർത്തമുത്തിൻ്റെ സംവിധായകൻ പ്രവീൺ കടക്കാവൂർ അന്ന് വാദിച്ചു ഇന്ന് ഒരു മലയാളം സീരിയലിലേക്ക് പ്രേമിയെ നായികയാക്കുക എളുപ്പമല്ല മലയാള സീരിയൽ രംഗത്ത് ആർക്കും ഇത്രയധികം പ്രതിഫലം ലഭിക്കുന്നില്ല റേറ്റിംഗ് കുതിച്ചുയരുന്നതിനാൽ സീരിയലിൻ്റെ നിർമ്മാതാക്കൾക്ക് വലിയ സാമ്പത്തിക നേട്ടമുണ്ട് ഇതുകൊണ്ടാണ് ഇവർ ഇത്രയധികം സൗകര്യങ്ങൾ നൽകുന്നത് പ്രതിഫലവുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് കറുത്ത പ്രേമിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്നത് തനിക്ക് ദിവസം ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രമായിരുന്നു കറുത്ത മുത്തിലെ പ്രതിഫലമെന്ന് പ്രേമി തുറന്നു പറഞ്ഞിട്ടുണ്ട് താൻ മറ്റൊരു ചാനലിലെ ഷോയിൽ ആങ്കറായ ശേഷം തൻ്റെ അറിവില്ലാതെ കറുത്ത മുത്തിൽ നിന്നും മാറ്റുകയായിരുന്നുവെന്നും പ്രേമി വിശ്വനാഥ് ആരോപിച്ചിരുന്നു അടുത്തിടെയാണ് സീരിയലിൻ്റെ രണ്ടാം സീസൺ തുടങ്ങിയത് ടി ആർ പി റേറ്റിംഗിന് മുന്നിലാണ് കാർത്തിക ദീപം രണ്ടാം സീസണും വിജയകരമായി പോകവേ നായിക പ്രേമി വിശ്വനാഥിൻ്റെ പ്രതിഫലത്തിലും വലിയ ഉയർച്ച വന്നിട്ടുണ്ട് നേരത്തെ ഒരു ദിവസം ഇരുപത്തയ്യായിരം രൂപയായിരുന്നു കാർത്തിക ദീപത്തിൽ പ്രേമിക്ക് ലഭിച്ചത് ഇപ്പോൾ ഒരു ദിവസം ഒരു ലക്ഷം രൂപയാണ് പ്രേമി വിശ്വനാഥിൻ്റെ പ്രതിഫലം എന്നാണ് റിപ്പോർട്ടുകൾ പ്രേമിയുടെ അസിസ്റ്റൻസുകളുടെയും താമസിക്കുന്ന ഹോട്ടലിൻ്റെയും എല്ലാം ചിലവ് നിർമ്മാതാവാണ് വഹിക്കുന്നതെന്നും റിപ്പോർട്ടുണ്ട് സീരിയലിൻ്റെ ടീമുമായുണ്ടായ ചില പ്രശ്നങ്ങളായിരുന്നു പ്രേമി മാറിയതിന് കാരണം പിന്നീട് മറ്റു ഭാഷകളിലേക്ക് പ്രേമി ശ്രദ്ധ കൊടുത്തു തെലുങ്കു ടെലിവിഷൻ രംഗത്തെ ജനപ്രിയയാണ് പ്രേമി വിശ്വനാഥ് ഇന്ന് കാർത്തിക ദീപം എന്ന സീരിയലിലൂടെയാണ് തെലുങ്കിൽ പ്രേമി വിശ്വനാഥ് വൺ ജനപ്രീതി നേടുന്നത് രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയ ഈ സീരിയലിൻ്റെ ആദ്യ സീസൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അവസാനിച്ചത് ആയിരത്തി അഞ്ഞൂറ് എപ്പിസോഡുകൾ വിജയകരമായി കാർത്തിക ദീപം പൂർത്തിയാക്കി